നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ എട്ട്, മലയാള മാസം മിഥുനം ഇരുപത്തിമൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ചൊവ്വാഴ്ച. നക്ഷത്രം മകം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് പറയുന്നത്. സാധാരണ ജീവിതത്തിലെ പ്രവണതകൾ, ശുഭസൂചനകൾ, മുൻകരുതലുകൾ തുടങ്ങിയുള്ളവ. ഇവ പൊതുവായ ഗുണധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. വ്യക്തിഗത ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഫലങ്ങൾ. അശ്വതി, നല്ല ദിനം. ജോലിസ്ഥലത്ത് പ്രശംസ ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഉന്മേഷം. യാത്രകൾ ശുഭകരം. പുതിയ ബന്ധങ്ങൾ. ഭരണി, ഉദ്യോഗസ്ഥരുടെ സഹായം കിട്ടും. ദീർഘകാലമായി കാത്തിരുന്ന കാര്യത്തിൽ മുന്നേറ്റം. കുടുംബ സന്ദർശനം ശുഭം. അപകട സാധ്യത. വാഹനങ്ങൾ നിയന്ത്രണത്തോടെ കൈകാര്യം ചെയ്യുക. കാർത്തിക, വ്യാവസായിക പദ്ധതികൾ അനുകൂലമല്ല. ചിലവ് കൂടി വരാം. രോഹിണി, സാഹോദര്യ ബന്ധം ശക്തമാകും. പുതിയ ആഗ്രഹങ്ങൾ ഉണരും. കടം കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. മകയിരം, പുതിയ അവസരങ്ങൾ തേടി വരുന്നുണ്ട്. കരിയറിൽ മാറ്റം ചിന്തിക്കാം. പരീക്ഷാ വിജയത്തിന് സാധ്യത. ആരാധനയിൽ ചേർന്നാൽ മനഃശാന്തി. തിരുവാതിര, പൈസ സംബന്ധമായ വിഷയം പരിഹരിക്കും. കുടുംബത്തിൽ സന്തോഷവാർത്ത. ഉത്സവത്തിന് ഒരുക്കങ്ങൾ. മുൻകരുതലുകൾ. അമ്മാവന്മാരുടെയും മുതിർന്നവരുടെയും ഉപദേശം കേൾക്കുക. പുണർതം, ശത്രുക്കൾ പലതും ശ്രമിക്കും. നിങ്ങൾ ശാന്തനും ബുദ്ധിമാനുമായിരിക്കുക. കുടുംബത്തിന് പുറമേ സഹായം. മുൻകരുതലുകൾ. നിയമപരമായ കാര്യങ്ങളിൽ തീർച്ചയായ നടപടികൾ. പൂരം, വിദ്യാഭ്യാസ യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലം. ദൂരദർശിതയോടെ തീരുമാനമെടുക്കുക. മറ്റു ബന്ധുക്കളുടെ അഭിപ്രായം അവഗണിക്കരുത്. ഉത്രം, കോടതി, നിയമം, ഔദ്യോഗിക കാര്യങ്ങളിൽ നീണ്ടു നിൽക്കുന്ന വിഷയങ്ങൾ പരിഹാരത്തിലേക്കായി നീങ്ങും. സ്ഥലം മാറ്റം ആശംസാജനകം. പഴയ വിഷയങ്ങൾ വീണ്ടും ഉയർന്നു വരാം. അത്തം, ആരോഗ്യത്തിൽ പ്രശ്നം വരാം. ഭക്ഷണക്രമം സൂക്ഷിക്കുക. പഴയ സുഹൃത്തുക്കൾ വീണ്ടും ചേരും. ശാരീരിക മാനസിക വ്യായാമം തുടരുക. ചിത്തിര, മനസ്സിനോട് സംസാരിക്കുന്നവരുടെ ദിനം. വായന, സംഗീതം എന്നിവയിൽ താൽപ്പര്യം. കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ. ചിലവിൽ നിയന്ത്രണം വേണം.
ചോതി, വ്യക്തിത്വ വികസനം നടക്കും. ആത്മവിശ്വാസം ഉയരും. അഭിമുഖം, പ്രഭാഷണങ്ങൾ. മുൻകരുതലുകൾ: വായ്പകളിൽ പെടാതിരിക്കുക. വിശാഖം, നാട്ടിൽ നിന്ന് അപ്രതീക്ഷിത സന്ദേശം. വേദനയും ആശ്വാസവുമുള്ള ദിനം. ആത്മബന്ധങ്ങൾ പുതുക്കാം. മുൻകരുതലുകൾ: മാനം കൈവിടരുത്, തുറന്നു പറയുക. അനിഴം, വ്യാഴം ദോഷഫലങ്ങളുണ്ടാക്കാം. സഹപ്രവർത്തകരോടുള്ള ആശയവ്യത്യാസം തീർക്കുക. സത്യവാങ്മൂലം നൽകേണ്ട വിഷയങ്ങൾ വരും. മുൻകരുതലുകൾ: കാര്യങ്ങൾ വൈകിപ്പിക്കരുത്. തൃക്കേട്ട, പണവും സ്വഭാവവും നിയന്ത്രിക്കണം. ചിലവേറും. കുട്ടികളുമായി സമയം ചിലവാക്കുക. മൊബൈൽ ഉപയോഗം കുറയ്ക്കുക. മൂലം, നിങ്ങളുടെ കഴിവ് പരിചയപ്പെടുത്താൻ അവസരം ലഭിക്കും. വായന, പഠന ശുഭകരം. മുൻകരുതലുകൾ: ആഹാരത്തിൽ അഴുക്കില്ലാതെ സൂക്ഷിക്കുക. പൂരാടം, സഞ്ചാരം അനുകൂലമാകാം. ആഹ്ലാദം ഉയരും. കൂട്ടായ്മ, സുഹൃത്ത് സംഗമം. മുൻകരുതലുകൾ: ദൂഷ്യവിവരണം ഒഴിവാക്കുക. ഉത്രാടം, കുടുംബത്തിൽ ആശങ്ക വർദ്ധിക്കും. മതനിരീക്ഷണം ധൈര്യമേകും. ദാനധർമ്മങ്ങൾ ചെയ്യുക. വാക്കുകളിൽ അതിക്രമം ഒഴിവാക്കുക. തിരുവോണം, ശ്രദ്ധയോടെ നടക്കേണ്ട ദിനം. തൊഴിൽ സ്ഥലം മാറ്റം സാധ്യത. വിനോദയാത്രയ്ക്ക് ശുഭകരം. മുൻകരുതലുകൾ: ദുർഭാഷണം ഒഴിവാക്കുക. അവിട്ടം, പുതിയ പദ്ധതികൾ തുടങ്ങാം. വിജയസാധ്യതയുണ്ട്. കൂട്ടായ്മയിലൂടെ വിജയം നിശ്ചയം. അഹംഭാവം ഒഴിവാക്കുക. ചതയം, സാഹചര്യങ്ങൾ തിരുത്താനാകും. മുൻപുള്ള പിഴവുകൾ തിരുത്താം. പാരമ്പര്യ സഹായം ലഭിക്കും. മുൻകരുതലുകൾ: പഴയ തർക്കങ്ങൾ ആവർത്തിക്കരുത്. പൂരുരുട്ടാതി, സ്വന്തം പ്രതിഭ തെളിയിക്കാനുള്ള അവസരങ്ങൾ. ബുദ്ധിമുട്ടുകൾ നേരിടും. കഠിനാധ്വാനത്തിലൂടെ വിജയം സുനിശ്ചിതം. മുൻകരുതലുകൾ: സഹപ്രവർത്തകരുമായി കരുത്ത് കാണിക്കരുത്. ഉത്രട്ടാതി, പഠനത്തിൽ സഹായം. യുവാക്കളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ കോഴ്സുകൾ തുടങ്ങാം. മുൻകരുതലുകൾ: ആശയം പ്രചരിപ്പിക്കുന്നതിന് മുൻപ് ചിന്തിക്കുക. രേവതി, ധനം, ഭവനം, വാഹനം സംബന്ധിച്ച് ചിന്തകൾ തീർന്നേക്കാം. കുടുംബത്തിൽ സന്തോഷം. മുൻകരുതലുകൾ: കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കൃത്യമായിരിക്കണം. ഇത് പൊതുവായ നക്ഷത്രഫലങ്ങളാണ്. കൂടുതൽ വ്യക്തിഗത ജ്യോതിഷ നിർദ്ദേശങ്ങൾക്കായി നിങ്ങളുടെ ജാതക വിവരങ്ങൾ അറിയിച്ചാൽ കൂടുതൽ വിവരങ്ങൾ വിശദമായി നൽകുന്നതാണ്. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകാം.
നന്ദി, ശുഭദിനം.